ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഇതീ കാണുന്ന ഒരു നല്ല വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീടാണ് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലം, ഫ്രണ്ടിൽ നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കയറി വരുന്ന സിറ്റ് ഔട്ട് നല്ല ചാര് ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചൊവ്വാഴ്ച തെങ്ങേറാൻ വരാം.
ഓക്കെ, ഇനി നേരെ നമ്മൾ ഹാളിലേക്ക് കടക്കണം. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് കേട്ടോ വരണേ. രണ്ട് ബെഡ്റൂമാണ് ഇതിന് വരുന്നത്. രണ്ട് ബെഡ്റൂമിൽ ഇത് ഫസ്റ്റ് ബെഡ്റൂം, നെക്സ്റ്റ് ഇത് സെക്കൻഡ് ബെഡ്റൂം. ഓക്കെ, പിന്നെ അടുത്ത് കിച്ചൺ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ബാക്കിൽ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യം നമുക്ക് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓണറായിട്ട് സംസാരിക്കാം. ഓക്കെ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, കോമൺ ആണ് കേട്ടോ. അകത്ത് തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഒരു ഇരിഞ്ഞാലക്കുട ടൗൺ ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. Okay, thank you.